ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ കുറേ ആൾക്കാർക്ക് നമുക്ക് വണ്ടി ഡ്രൈവ് ചെയ്യാൻ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് കുറേ ആൾക്കാർക്ക് വണ്ടി ഉണ്ടാവില്ല, ഇങ്ങോട്ട് പഠിക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ സങ്കടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊരു ഒരു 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 എന്താ പ്രചോദനമായിട്ട് നമ്മൾ വണ്ടി എങ്ങനെ ഡ്രൈവ് ചെയ്യാന്ന്, നമ്മൾ കാർ എങ്ങനെ ഡ്രൈവ് ചെയ്യാന്നുള്ളത് പറയാൻ പോകുന്നത് വളരെ സിമ്പിളാണ് സംഭവം. പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മൾ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഹാൻഡ് ബ്രേക്കിലാവും. ഹാൻഡ് ബ്രേക്ക് പറഞ്ഞാൽ കണ്ടില്ലേ, ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാർക്ക് കുറേ അറിയുണ്ടാവും. ഇത് വലിച്ചു കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്കായി. അതുപോലെ നെക്കിയിട്ടാൽ ചിലപ്പോൾ അടിക്ക് പോകുന്നുണ്ടാവില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് പ്രസ് ചെയ്യുക, അതുപോലെ ഒന്ന് മേലേക്ക് വലിക്കുക. അപ്പോൾ ഒന്ന് ഇത് ലൂസായിട്ടുണ്ടാവും. ഈ സാധനം കണ്ടില്ലേ, ഈ സാധനം ലൂസായിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് സിമ്പിളായിട്ട് വയ്ക്കും. അല്ലെങ്കിൽ ഇത് നമ്മളിങ്ങനെ വെക്കുമ്പോൾ നെക്കിയാൽ നെങ്ങില്ല. അത് മേലേക്ക് നേരെ പുഷ് ചെയ്ത് പിടിക്കുക, അടിയിലേക്ക് വെക്കുക, അത്രേ ഉള്ളൂ. ഹാൻഡ് ബ്രേക്കിൻ്റെ സംഭവങ്ങൾ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വണ്ടി പോവുകയാണെങ്കിൽ തന്നെ എന്താ വണ്ടിയിൽ ഇപ്പോൾ ഡ്രൈവിങ് ചെയ്യുകയാണെങ്കിൽ തന്നെ സീറ്റ് ബെൽറ്റ് നിർബന്ധമായിട്ട് നമ്മൾ ഇടേണ്ടതാണ്, മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു വണ്ടിയിൽ മെയിനായിട്ട് നമുക്ക് ഗിയറിൻ്റെ കുറേ ഡൗട്ട് ഉണ്ടാവും. നമുക്ക് എങ്ങനെ ഗിയർ മാറ്റാം, പല ആൾക്കാർ മൊത്തത്തിൽ അഞ്ച് ഗിയറാണ് നമ്മൾ സാധാ ഒരു വണ്ടി അഞ്ച് ഗിയർ, ക്ലച്ച്, അതേപോലെ ആക്സിലേറ്റർ, ബ്രേക്ക്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഡൗട്ടാണ്. അപ്പോൾ നമുക്കൊന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മൾ നമുക്ക് തുടങ്ങാം, ഗിയർമ തന്നെ ആയിക്കോട്ടെ. അപ്പോൾ ഗിയർ ഇത് നടുക്കത് ഫസ്റ്റ് ഫസ്റ്റ് അങ്ങോട്ട് second, third, fourth, fifth, reverse. ഇപ്പോൾ ഞങ്ങളൊന്നും കരുതണ്ട, നമുക്കൊരു സാധനമാണ് ഇത് കണ്ടില്ലേ. ഇതിനെ പിടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഈ നടുക്ക് ഇങ്ങോട്ട് മേലേക്കാണ് ഗിയർ പോവുക, അതേപോലെ അടിയിക്കും. അതേപോലെ ഈ നടുക്കുള്ള ഈ ലൈനില്ലേ, അവിടെയാണ് ന്യൂട്രൽ. കണ്ടില്ലേ, ന്യൂട്രൽ ആണോന്ന് എങ്ങനെ അറിയാവുന്ന ഒരു ഫസ്റ്റ് വണ്ടി എടുക്കണവർക്കൊന്നും അറിയണ്ടാവില്ല. അപ്പോൾ നമ്മളെങ്ങനെ ന്യൂട്രലാണ് സംഭവം, ഈ സാധനം ഇങ്ങോട്ടൊന്ന് പുഷ് ചെയ്ത് നോക്കുക, ഗിയർ ഗിയറിൻ്റെ ഇങ്ങോട്ടൊന്ന് പുഷ് ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല ഇളകുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് സംഭവം ഗിയറിലാണ്, ന്യൂട്രലാണെന്നറിയാം. അപ്പോൾ നേരെ ഇത് ഗിയറിലാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്, അപ്പം ഞാൻ ഗിയർ കിട്ടും. കണ്ടില്ലേ, ഇത് ഇവിടെ നിന്ന് അനങ്ങില്ല, എത്ര അനങ്ങുള്ളൂ. പക്ഷേ ന്യൂട്രലാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇങ്ങോട്ട് പോവും, ഇങ്ങോട്ടും പോവും, ഇങ്ങോട്ടും പോവും, ഇങ്ങോട്ടും പോവും. ഏ ആ അത് മറക്കാൻ മറക്കാതിരുന്നാൽ മതി. അപ്പോൾ ഈ ന്യൂട്രലും ഗിയറിലാക്കണ എങ്ങനെ മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ വണ്ടി ഫസ്റ്റ് എടുക്കുമ്പോൾ ഒന്ന് തന്താവിരൽ ഇവിടെ പിടിക്കുക. ഏഹ് നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ള മെത്തേഡാണ് പറഞ്ഞു തന്നെ, കംഫോർട്ടാണ്. ഒന്ന് ഇങ്ങോട്ട് ബലം ഇങ്ങോട്ട് തള്ളുക, ഇങ്ങോട്ട് തള്ളി പിടിച്ചിട്ട് ഫ്രണ്ടിക്ക് ഒന്ന് പുഷ് ചെയ്ത് നൈസിൽ പുഷ് ചെയ്താൽ മതി. അപ്പോൾ കണ്ടോ, ഗിയർ ഇങ്ങോട്ട് നിന്നു. അതേപോലെ ഈ ഭാഗത്തേക്ക് കണ്ടില്ലേ, ഇവിടെ സെക്കൻഡിലേക്ക് വീണു, സെക്കൻഡ് ഇങ്ങോട്ട് കഴിയും. അതുപോലെ ന്യൂട്രൽ നേരെ കണ്ടില്ലേ, ഇത് ന്യൂട്രലാണ്. അപ്പം നേരെ ഇത് ഇങ്ങോട്ട് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നേരെ ഇങ്ങോട്ടാക്കി കഴിഞ്ഞാൽ മൂന്ന് തേർഡിക്ക് വീണു. ചില കുറേ ആൾക്കാർക്ക് ഇതാണ്, സെക്കൻഡ് കിട്ടാൻ ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും അങ്ങോട്ട് പോകും, അങ്ങോട്ടൊന്നും പോകില്ല, എല്ലാം സെൻറ്ററിക്ക് ചെയ്ത് പോകുള്ളൂ. ഇങ്ങോട്ട് പുഷ് ചെയ്താൽ ഫസ്റ്റിക്ക് വരും, ഇങ്ങോട്ട് പുഷ് ചെയ്ത് ഇങ്ങോട്ട് അടി സെക്കൻഡിലേക്കും വരും. അതുപോലെ നേരെ നമ്മൾ പുഷ് ചെയ്ത് കഴിഞ്ഞാൽ തേർഡിക്ക് വരും. അതുപോലെ ഫോർത്തേക്ക് ഇടുമ്പോൾ നേരെ ന്യൂട്രൽ അടിക്ക് നേരെ വലിച്ച് ഇങ്ങനെ വലിച്ചാൽ മതി. അതേപോലെ തന്നെ ഇപ്പോൾ ന്യൂട്രലാണ്. അപ്പോൾ നമ്മൾ ഫിഫ്ത്തിക്ക് ഇടാനാണ് ന്യൂട്രൽ. അതുപോലെ ഈ ഭാഗമല്ലേ, ഇതൊന്ന് ഇങ്ങോട്ട് പിടിക്കുക, എന്നിട്ട് ഇങ്ങോട്ട് പുഷ് ചെയ്യുക. സിമ്പിളായിട്ട് എങ്ങനെ വെച്ചാൽ ഇങ്ങനെ ഇങ്ങോട്ട് പുഷ് ചെയ്തിട്ട് ഇങ്ങോട്ടാക്കുക. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ഈ പിടുത്തം പിടിച്ചാൽ മതി. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് കഴിയാന്നുള്ളൂ. അപ്പോൾ അതായത് ഫിഫ്ത്ത് എന്നത് ഇപ്പം ന്യൂട്രലാണ്. എന്നിട്ട് റിവേഴ്സ് എടുക്കണ സിമ്പിളാണ്. ഇപ്പം ന്യൂട്രലാണ്, ന്യൂട്രലിട്ടിട്ട് എവിടെ നിർത്തിയിട്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ന്യൂട്രൽ ന്യൂട്രലാണ് നോക്കുക, അങ്ങനെ ഇളക്കി വെക്കുക. ന്യൂട്രലാണ് എപ്പോൾ വണ്ടി എടുക്കുകയാണെങ്കിൽ നമ്മൾ നോക്കണം, അത് ഹാൻഡ് ബ്രേക്കിൻ്റെ ഇതൊന്നും നോക്കണം. അപ്പോൾ നമ്മൾ നേരെ ന്യൂട്രലാണ്. അപ്പോൾ ഞാൻ റിവേഴ്സ് എടുക്കണം. അപ്പോൾ ഗിയർ ഇങ്ങനെ പിടിച്ചു, ഇങ്ങോട്ട് ഒന്ന് പുഷ് ചെയ്ത് ഇങ്ങോട്ട് പുഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്ക് കേൾക്കുക. അപ്പോൾ കണ്ടോ, ഇനി റിവേഴ്സ് ആണ്, ഇതിപ്പോൾ റിവേഴ്സ് ഗിയറിലാണ്. അപ്പോൾ ബാക്കിക്ക് പോകാനുള്ളവർക്കൊക്കെ റിവേഴ്സ് ഇതാക്കുക. പക്ഷെ നമ്മൾ പഠിക്കണവർ ആദ്യം എ ബി സി ഡി മൊത്തത്തിൽ പഠിച്ചെടുക്കണം. പക്ഷെ ഗിയറിൻ്റെ അപ്പം നിങ്ങൾക്ക് ശരിയായെന്ന് കരുതുന്നു. ഏഹ് എന്തെങ്കിലും ഡൗട്ട് അതിൻ്റെ എന്ത് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ആയിട്ട് പറയുക. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞാലേ ഞങ്ങൾക്ക് പറഞ്ഞുതരാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറഞ്ഞുതരാൻ പറ്റുള്ളൂ. ഡൗട്ട് ഉണ്ടാവും, അതുകൊണ്ട് ക്ലിയർ ഞാൻ ചെയ്തുതരാം. അപ്പോൾ നമ്മളെ സബ്സ് നമ്മളെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണാനുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, മറക്കരുത്. ഇതേപോലത്തെ ഡിഫറെൻറ്റ് ഡിഫറൻസ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ ഇറക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അടുത്ത് നേരെ പോണത് ഇതാ, ഇതേപോലെ മൂന്ന് സാധനമാണ് എല്ലാ വണ്ടികൾക്കും ഉണ്ടാവുക. മിക്ക വണ്ടികൾക്കും അങ്ങനെ തന്നെ. ഇപ്പോൾ തന്നെ ഇലക്ട്രോണിക്സ് അങ്ങനത്തെ തന്നെ ഒന്നും നോക്കണ്ട, നമ്മൾ സാധാ വണ്ടിയാണ് ഓടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മൂന്ന് സാധനം ഫസ്റ്റത്തത് പറയണത് ഇത്, ഫസ്റ്റത്തെ ഇതാണ്. എന്താണ് ഏ ഈ ഫസ്റ്റത്തെ സാധനമാണ് ക്ലച്ച് പറയുന്ന സാധനം. ഇത് ക്ലച്ച്, ഇത് ചവിട്ടി ഫുള്ളായിട്ട് ചമ ചവിട്ടിയിട്ട് വേണം ഈ ഗിയറൊക്കെ മാറ്റാൻ, അല്ലെ ഗിയർ ബോക്സിന് പണി കിട്ടും.
അതേപോലെ ഈ രണ്ടാമത്തെ സാധനമാണ് ബ്രേക്ക്. അതേപോലെ ഈ മൂന്നാമത്തെ ഈ വേറെ ടൈപ്പ് ഈ സാധനമാണ് ആക്സിലേറ്റർ. ഇത് കൂട്ടുമ്പോൾ ആ വണ്ടി പുഷ് മുന്നിലേക്ക് നീങ്ങുള്ളൂ. അപ്പോൾ നമ്മൾ ഈ രൺ ഈ ഈ കാല്, നമ്മൾ ഈ ലെഫ്റ്റ് കാല് ഈ ക്ലച്ച് മാത്രം ചവിട്ടാൻ മാത്രം യൂസ് ചെയ്താൽ മതി, ഇപ്പുറത്തേക്കൊന്നും പോകണ്ട. ഈ റൈറ്റ് ഭാഗത്തത് കാല് ക്ലച്ച് എന്താ ബ്രേക്കും ആക്സിലേറ്ററും നമ്മൾ ഈ റൈറ്റ് ലൈറ്റ് ലെഗ് മാത്രം യൂസ് ചെയ്താൽ മതി. നമ്മളെ ലെഫ്റ്റ് അതിനൊന്നും യൂസ് ചെയ്യണ്ട. നമ്മളെ ലെഫ്റ്റ് നമ്മളെ നമ്മളെ ക്ലച്ച് ചവിട്ടാൻ മാത്രം യൂസ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ മറക്കരുത്, നമ്മളിത് മറന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാൻ നിൽക്കരുത്. നമ്മളെ ഇത് ഇങ്ങനെയാണ് കറക്റ്റ് നമ്മളെ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്റർ. അപ്പോൾ നമ്മൾ ക്ലച്ച് ചവിട്ടി, ക്ലച്ച് ചവിട്ടിയിട്ട് ഫസ്റ്റിക്ക് മാറ്റി, ക്ലച്ച് വിട്ടിട്ടില്ല കേട്ടോ. ക്ലച്ച് വിടാതെ പതുക്കെ ക്ലച്ച് വിടുക, പതുക്കെ ഈ ആക്സിലേറ്റർ ഇല്ലേ ഇത് പതുക്കെ കൊടുക്കുക. നമ്മൾ ബൈക്കിൻ്റെ ഇത് കൊടുക്കൂലേ കയ്യിൽ, അതേ സെയിം തന്നെ ഇത് കാൽമേക്ക് വന്നു എന്നുള്ളൂ. നിങ്ങൾ പേടിക്കാനൊന്നുമില്ല, എന്തായാലും ബൈക്കിനെ പോലെ മറിഞ്ഞു വീഴൂല. നാല് ടയറുണ്ട്, അതുകൊണ്ട് നിങ്ങളൊരു പേടിയും പേടിക്കണ്ട. അപ്പം ഇങ്ങനെ ഇതാക്കുക അല്ലേ, ഇത് പതുക്കെ ചവിട്ടുക. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മൂവിങ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. ഇങ്ങനെ ഗിയർ ആ സ്പീഡിനനുസരിച്ച് ഗിയർ മാറ്റാം. അപ്പോൾ ഞാൻ അടുത്തത് നിങ്ങൾക്ക് പറയാൻ പോകുന്നത് ഇതെല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പറഞ്ഞു തരികയാണ്. അപ്പോൾ അടുത്തതാണ് ഈ ചാവീൻ്റെ സാധനങ്ങളാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ചാവീൻ്റെ അവിടെ നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാം. പല ആൾക്കാർ ആളുകളും ശ്രദ്ധിക്കുന്നില്ല. സ്റ്റാർട്ടിങ് ഒക്കെ lock, A C C, on, start, അങ്ങനെ കുറേ സാധനങ്ങൾ, മൂന്ന് സാധനങ്ങളാണ്. അപ്പം നമ്മളിതൊക്കെ ചാവി ഇട്ടു. ഇതിപ്പോൾ ചാവി വെറുതെ ഇങ്ങനെ വെച്ചിട്ടുള്ളൂ, ലോക്കാണ്. അപ്പോൾ അതൊന്ന് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഒന്ന് ഒന്ന് ഇത് ആഡ് എ സി സി കിട്ടു. അതുപോലെ ഇപ്പോൾ എ സി സി വീണു കേട്ടോ. രണ്ട് മൂന്ന് ഓണ്. ഈ ഓണിക്ക് വീണു. ഈ ഓണിക്ക് വീഴുമ്പോൾ നമ്മളിത് കണ്ടില്ലേ, നമ്മളെ മീറ്റർ ബോർഡിൽ സംഭവം കാര്യങ്ങളെല്ലാം കത്തുക, അതുപോലെ ലൈറ്റ് കാര്യങ്ങളും ഒക്കെ കണ്ടില്ലേ എല്ലാം വരും. സംഭവത്രേ ഉള്ളൂ. നേരെ ഓണിക്കാക്കി. അടുത്തത് പറഞ്ഞാൽ ഷാർട്ടാക്കണേന്.
കണ്ടില്ലേ? ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ് കണ്ടീഷനിലാണ്, കണ്ടില്ലേ? ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇതൊരു സംഭവം ഇതാ മൂന്ന് ഇതാണ്. ഫസ്റ്റ് ഇതൊക്കെ ഇടും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ചാവി ഇടും. ചാവി ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടെ രണ്ടാമത്തേൽ എ സി സിയിൽ വീഴും. മൂന്നാമത്തെയാണ് ഓണ്. അതിൻ്റെ ഇപ്പുറത്തേക്ക് നിൽക്കി ഒന്നും കൂടെ ആക്കി കഴിഞ്ഞാൽ സ്റ്റാർട്ടാവും. ഇപ്പോൾ സ്റ്റാർട്ടായി കഴിഞ്ഞിട്ട് നമ്മൾ സി ഹാൻഡ് ബ്രേക്ക് താത്തി, അതുപോലെ നമ്മളെ ക്ലച്ച് ഒന്ന് ചവിട്ടി, ഗിയറ് മുന്നിക്കൊന്ന് നീക്കി, ഇനി ആക്സിലേറ്റർ കണ്ടില്ലേ, ആക്സിലേ ക്ലച്ച് പതുക്കെ ഇടുക, ആക്സിലേറ്റർ പതുക്കെ കൊടുക്കുക, വണ്ടി കണ്ടില്ലേ പതുക്കെ മുന്നിക്ക് നീങ്ങും. ഇപ്പോൾ കുറച്ച് ഇതാക്കി. ഇനി ഞങ്ങൾക്ക് റിവേഴ്സിക്കാണ്. ഇത് പതുക്കെ റിവേഴ്സ് കിട്ടു. ഇത് റിവേഴ്സ് കിട്ടിട്ട് പതുക്കെ കൊടുക്കുക. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം, പതുക്കെ കൊടുക്കുക. കണ്ടില്ലേ? ഇപ്പോൾ വണ്ടി ബേക്കിക്ക് പോകുന്നുണ്ട്, കണ്ടില്ലേ, ബേക്കിക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ. അപ്പോൾ പിന്നെ നമ്മൾ ഒറ്റയടിക്ക് വിടരുത്, ക്ലച്ച് ചവിട്ടുക, അത് ബ്രേക്കും ചവിട്ടുക. കണ്ടോ, ലെഫ്റ്റ് ലെഫ്റ്റിൽ ക്ലച്ച്, റൈറ്റിൽ ബ്രേക്ക്. അപ്പോൾ ബ്രേക്ക് പിടിക്കുക, എന്നിട്ട് ഗിയറിലാണ് ഇപ്പോൾ. വണ്ടി ഓഫ് ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ ന്യൂട്രൽക്ക്, റിവേഴ്സ് നേരെ ന്യൂട്രൽക്ക് ഇട്ടു, നേരെ ഹാൻഡ് ബ്രേക്ക് വലിച്ചു, എന്നിട്ട് നമ്മൾ ഇത് വിട്ടു, അല്ലേ? ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ നിൽക്കും. പിന്നെ വണ്ടി എടുക്കും, ഇതെടുക്കുമ്പോൾ ഇപ്പോൾ ഓഫായി. പിന്നെ ഒരു നൂറ് കൊടുത്തു, പിന്നെ നൂറ് കൊടുത്തു. ഇപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ കറക്റ്റായത്. അപ്പോൾ നമ്മൾ ഇനി ചാവി ഇടുക, കണ്ടില്ലേ, സിമ്പിളായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായിക്കെന്ന് കരുതുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെ കുറിച്ച് ഇനിയും കുറേ അതേപോലെ ഫസ്റ്റ് എടുക്കണവർക്ക് ലൈറ്റിൻ്റെ ഇത് കാര്യങ്ങൾ, അതേപോലെ ഇൻഡിക്കേറ്റർ, വൈപ്പർ, അങ്ങനത്തെ കുറേ ഡൗട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്ത് ഡൗട്ട് ആയിക്കോട്ടെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾ പറഞ്ഞാലേ നമുക്കറിയുള്ളൂ. അപ്പോൾ ആ ഡൗട്ടൊക്കെ നമ്മൾ തീർത്തരും. അതുപോലെ നമ്മൾ റോട്ടിൽ കൂടെ ഒന്ന് ഓടിച്ചിട്ട് ഈ ലേണിംഗ് ലൈസൻസ്, അതേപോലെ നമ്മൾ ടെസ്റ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമ്മൾ ഇതാക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് ഞാൻ കരുതുന്നു ഈ വീഡിയോ. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ അടുത്ത വീഡിയോയും കണ്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോ വെറൈറ്റി ആയിട്ട് നമുക്ക് ചെയ്തു തരാം. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ സൈനിങ് ഓഫ്.